ഹായ് ഓൾ, നമുക്ക് എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ ഫോട്ടോ KYC ചെയ്യാൻ നോക്കാം. നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും ഈ ഫേസ് റെക്കഗ്നീഷൻ അതുപോലെ eKYC എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ സ്കിപ്പ് കൊടുത്തിട്ടാണ് എല്ലാവരും ചെയ്യണത്. നമുക്ക് സ്കിപ്പ് അടിച്ച് കഴിഞ്ഞാൽ നേരെ THR രേഖപ്പെടുത്താൻ പറ്റും. പക്ഷേ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ, ദിവസം കൂടി കഴിഞ്ഞാൽ സ്കിപ്പ് ഓപ്ഷനോട് എടുത്ത് കളയും. നമ്മൾ ഫേസ് റെക്കഗ്നീഷനും eKYCയും ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് THR രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. eKYC എന്ന് പറയണത് ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Face recognition, face capturing, photo രേഖപ്പെടുത്തുക, അത് നമുക്ക് എല്ലാ മാസവും THR വാങ്ങാൻ വരുമ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആ ഒരു പ്രോസസ്സ് ഞാനെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ THR കൊടുക്കുന്നപ്പോൾ പ്രഗ്നന്റ് വുമൺ THR category ആണല്ലോ. അതിൽ നമ്മൾ ആ പേരിന്റെ റൈറ്റ് അറ്റത്ത് കണ്ട THR എന്ന് കണ്ട. പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫോൺ നമ്പർ വെരിഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ശ്രദ്ധിച്ചോളൂ, മനസ്സിലായോ? ഫോൺ നമ്പർ നിങ്ങൾ, മൊബൈൽ നമ്പർ നിങ്ങൾ വെരിഫൈഡ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയണ ഫേസ് റെക്കഗ്നേഷനും eKYCയും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും ഫോൺ നമ്പർ വെരിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫോൺ നമ്പർ not verified എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ വെരിഫൈ ചെയ്ത ആളാണെങ്കിൽ നമ്മൾ THRമ്മ ക്ലിക്ക് ചെയ്യും. അപ്പോൾ അവർ കണ്ട ബെനിഫിഷ്യറി ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ടില്ല കണ്ട. അപ്പോൾ അത് eKYC ചെയ്യണം, ഈ രണ്ടും പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യാറ്, ആ സ്കിപ്പ് അടിച്ച് മുന്നോട്ട് പോകാറുള്ളത്. അങ്ങനെ നമുക്ക് ആ സ്കിപ്പ് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പ്രൊസീഡ് കൊടുക്കും. അപ്പോൾ അവർ പറയും ഫേസ് ക്യാപ്ചറിങ് ചെയ്യണം, അതുപോലെ eKYC ചെയ്യണം. അപ്പോൾ അതിനെന്ത് വേണം, ആധാർ കാർഡ് റിക്വയർഡാണ്. മനസ്സിലായി? നമുക്ക് ഈ പ്രോസസ്സൊക്കെ ചെയ്യണമെങ്കിൽ ആധാർ കാർഡ് വേണം. മനസ്സിലായി? പിന്നെ ഈ ആധാറായിട്ട് ബന്ധിപ്പിച്ച ബെനിഫിഷ്യറിയുടെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP ഒക്കെ പോവും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അവർ നമുക്ക് പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞ് പറഞ്ഞുതരും. രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് ചെയ്യണത്, മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അവിടെ പറയുന്നുണ്ട് നമുക്ക് ഫേസ് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ പ്രോപ്പർ ലൈറ്റിംഗ് ആയിരിക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന ബെനിഫിഷ്യറിനെ വെളിച്ചമുള്ള സ്ഥലത്ത് ഇരുത്തിയിട്ട് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കണ്ട നമ്മളെവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ ഇമേജ്. ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു വാളാണ് കാണിച്ചിരിക്കുന്നത്, ചുമരാണ് കണ്ട. അപ്പോൾ ഇങ്ങനെ ആ ചുമരിന്റെ അവിടെ ആ ബെനിഫിഷ്യറിനെ നിർത്തണം. നിർത്തിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, കറക്റ്റായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ അവിടെ കറക്റ്റ് I blink ചെയ്യാൻ പാടില്ല, I correct തുറന്ന് പിടിച്ചിരിക്കണം, ഫേസ് നേരെയായിരിക്കണം. ഈ രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ വരണം, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കണ്ട കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ടിരുന്നപ്പോൾ രണ്ടും ടിക്ക്, പച്ച ടിക്ക് വന്നു, പ്രോസസ്സിംഗ് എന്ന് വന്നു ഇമേജ് കണ്ട. ആ പച്ച ടിക്ക് വന്നു, പ്രോസസ്സിങ് ഇമേജ് എന്ന് വന്നു. അത് കറക്റ്റ് ആകുമ്പോഴാണ് അങ്ങനെ വരാതെ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളവിടെ താഴെ സേവ് കൊടുക്കണം. കണ്ട സേവ് ബട്ടൺ കണ്ട നീല കളറിൽ താഴെ ആ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ഓട്ടോമാറ്റിക്കലി സേവ് ആവും. എന്തെങ്കിലും തെറ്റ് വന്നാൽ മാത്രമേ ആവാണ്ടിരിക്കുക. അതേ കറക്റ്റായി കണ്ട സക്സസ്ഫുള്ളി സേവ് ഇടുന്നു എഴുതി കാണിച്ചു. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾ സേവ് കൊടുക്കുക, ഫോട്ടോ എടുത്തതിന് ശേഷം സേവ് കൊടുക്കുക.
സേവ് കൊടുത്തു കഴിയുമ്പോൾ അവിടെ പ്രൊസീഡ് വിത്ത് eKYC കാണാം. അപ്പോൾ പ്രൊസീഡ് eKYC കൊടുക്കുക. പ്രൊസീഡ് eKYC കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് അവിടെ അടിക്കാൻ പറയും, ആധാർ നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ അവിടെ അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു OTP ആ ആധാർ നമ്പർ പ്രകാരമുള്ള നമ്പറിലേക്ക് ഒരു OTP പോയിണ്ടാവും, ബെനിഫിഷ്യറിയുടെ നമ്പറിലേക്ക്. ആ OTP നമ്മളവിടെ അടിക്കണം. OTP അടിച്ചിട്ട് നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ eKYC submitted successfully എന്ന് കാണാം. Then അവിടെ നിങ്ങൾ ആ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾക്ക് സാധാരണ പോലെ 7, 15, 25 ദിവസം എന്നുള്ളത് സെലക്ട് ചെയ്ത് കാണിക്കാം. Thank you.